സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചിരുന്നപ്പോഴോ അങ്ങനെ വലിയൊരു ജീനിയസ് ഒന്നും അല്ലായിരുന്നു, ഒരു ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നില്ല, ഒരു ആവറേജ്, ഒരു എബവ് ആവറേജ്. അപ്പോൾ എനിക്കും ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റി. ഇന്നത്തെ പോലെയൊന്നുമല്ല. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നല്ല ചുട്ടടി കിട്ടും. അത് സാറുമാരെ നിന്ന് അടി കിട്ടിയെന്നറിഞ്ഞാൽ വീട്ടിൽ വന്നാൽ രണ്ടടി കൂടുതൽ കിട്ടും, ബോണസ്.
കൂടുതൽ കിട്ടും. അതെ,
അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. മതത്തിൻ്റെ സപ്പോർട്ടില്ലെങ്കിലും നമുക്ക് നല്ല ജീവിതം നയിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പറ്റും.
രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അയാൾക്ക് എത്ര പണം ഉണ്ടായാലും എന്ത് കാര്യം.
അതെ അതെ
അതോടൊപ്പം തന്നെയാണ് ആരോഗ്യം. ഫിസിക്കലായിട്ട് ആരോഗ്യമില്ലെങ്കിലും എത്ര പണം ഉണ്ടായാലും വലിയ കാര്യമൊന്നുമില്ല.
അതെ. സാറേ, ഇതിപ്പോൾ 2025 ഡിസംബർ അവസാന ദിവസങ്ങളിലാണ് നമ്മൾ നിന്ന് സംസാരിക്കുന്നത്. 75 കൊല്ലം ഇനിയും കെടുക്കുകയാണ് ഈ നൂറ്റാണ്ടിൽ. അനേകം തലമുറകൾ ഇതിനിടയിൽ പിറവിയെടുക്കാനുണ്ട്. വരും തലമുറകൾ Kochouseph Chittilappilly എന്ന വ്യക്തിയെ ഏത് രീതിയിൽ ഓർക്കണം, എങ്ങനെ വിലയിരുത്തണമെന്നാണ് സാർ ആഗ്രഹിക്കുന്നത്?
എന്നെ ആദ്യമേ തന്നെ ഇൻ്റർവ്യൂവിന് വന്നതിന് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറയും, എന്നെ അങ്ങനെ ഒരുപാട് നാൾ ഓർക്കണമെന്നൊന്നുമില്ല. കാരണം സാധാരണ ഒരു വ്യക്തിയുടെ ജീവിത സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു തലമുറ അടുത്ത തലമുറയെ ഞാനൊക്കെ ഓർക്കുമായിരിക്കും. പിന്നെ അതിങ്ങനെ കെട്ടടങ്ങി പോവില്ലേ, അത്രയല്ലേ ഉള്ളൂ. അതാണല്ലോ മനുഷ്യൻ്റെ ഒരു ജീവിത ചക്രം.
അതെ,
യെസ്. ഒന്നുമല്ല, ഞാൻ പറയും, ഞാനൊരു സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചിരുന്നപ്പോഴോ അങ്ങനെ വലിയൊരു ജീനിയസ് ഒന്നും അല്ലായിരുന്നു, ഒരു ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നില്ല, ഒരു ആവറേജ്, ഒരു എബവ് ആവറേജ്. അപ്പോൾ എനിക്കും ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഓർത്താൽ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഒരു പ്രചോദനം ആവട്ടെ. കാരണം അവർക്കും ധൈര്യപൂർവ്വം പലതും ചെയ്യാൻ പറ്റും, ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റിയെന്ന് എനിക്കൊരു തോന്നൽ. അത്രയൊക്കെ ഉള്ളൂ.
അതിൽ തന്നെ ഒരു വിജയിച്ച സംരംഭകൻ എന്ന നിലയിലാണോ, ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ, അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ, ഇതിലേതാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടണമെന്ന് സാർ ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ പറയും, ഒരാളെ ഒരു പൂർണ്ണ സക്സസ്ഫുള്ളായിട്ട് ജനം ഓർക്കണമെങ്കിൽ അയാൾ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പോരാ. ഫോർ എക്സാമ്പിൾ, ചിലർ സ്പോർട്സിലായിരിക്കാം, ആർട്സിലായിരിക്കാം, ഗെയിംസിലായിരിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ അയാളുടെ വ്യക്തിത്വം അതും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
കാരണം ചിലവർ അവരുടെ മേഖലയിൽ വളരെ അഗ്രഗണ്യരായിരിക്കും, പക്ഷേ അവരുടെ വ്യക്തിത്വം ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം അങ്ങനെയുള്ളവർ ജനം മാർക്ക് കുറയ്ക്കും അല്ലേ?
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു ആകത്തുകയാവണ്ടേ.
നമ്മുടെയൊക്കെ ഒരു സക്സസിൻ്റെ ഡെഫിനേഷൻ എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ. സാറിന് 75 വയസ്സാവുന്നു. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ഒപ്പം ചോദിക്കുകയാണ്, സ്വന്തം ജീവിതത്തിൽ അവസാനത്തെ 50 വർഷത്തെ ഒറ്റ വാചകത്തിൽ വിശദീകരിക്കാൻ പറഞ്ഞാൽ സാർ എന്തായിരിക്കും പറയാം?
അല്ല, അവസാനത്തെ 25 വർഷം ചിന്തിക്കുകയാണെങ്കിൽ, അതായത് 50 വയസ്സ് കഴിയുന്നു, അപ്പോൾ നമ്മളും പ്രായമായി എന്നുള്ളൊരു തോന്നൽ വരുന്നു. ആദ്യം താടിയൊക്കെ നരയ്ക്കുന്നു, തലമുടി നരയ്ക്കുന്നു, കണ്ണട വയ്ക്കേണ്ടി വരുന്നു, അങ്ങനെ അങ്ങനെ. അതോടൊപ്പം തന്നെ ഒപ്പം പഠിച്ചവരിൽ ചിലവർക്ക് ആ അസുഖം ഈ അസുഖം എന്നുള്ളത് പറഞ്ഞിട്ട് അവർ വഴിമാറിപ്പോകുന്നു, അവർ പുറകോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയും, ഇതൊരു മാരത്തോൺ പോലെയാണ്. അതായത് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം, അതിൽ പലരും കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ എത്രയോ ഭാഗ്യവാനാണ്. കാരണം ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ 75 വയസ്സായിട്ടും ഞാൻ നിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും.
നമുക്ക് എൻ്റെ ചില ക്ലാസ്മേറ്റ്സൊക്കെ എത്രയോ നാൾ മുമ്പ് ഇവിടെ പറഞ്ഞവരുണ്ട് ഈ ലോകത്തോട് തന്നെ. അവർ എന്നെക്കാളും ആരോഗ്യവാന്മാരായിരുന്നു, എന്നെക്കാളും അവർ ഫിസിക്കലി ഫിറ്റായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ റിട്ടയർ ചെയ്തിട്ട് വീട്ടിൽ കുത്തിയിരിപ്പാണ്. അവർ അവരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഒന്നും ചെയ്യാനില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഒരു കർമ്മ മേഖല തീർച്ചയായിട്ടും എനിക്ക് അവസരങ്ങൾ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് സന്തോഷമേ ഉള്ളൂ, ഹാപ്പിയാണ്.
ഈ ജീവിതം ഹാപ്പിയാണെന്ന് സാറ് പറയുന്നു. ഇപ്പോഴും ഈ മേഖലയിൽ തുടരാൻ, ഈ 75-ാം വയസ്സിലും സജീവമായിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഉൾശക്തി എന്താണ്?
അല്ല, അത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളൊക്കെ ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ച് വളർന്നതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ചിട്ടയായിട്ടുള്ള ജീവിതവും, അതുപോലെ തന്നെ ഇപ്പോൾ പേരൻസിൻ്റെ ആയാലും ശരി, അന്നത്തെ സാറുമാരുടെ ആയാലും ശരി, അവരിങ്ങനെ നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക്, അധ്വാനിക്കണം അധ്വാനിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിച്ച് രാവിലെ നേരത്തെ ഉണരാൻ പറയുന്നു. ഉണർന്നില്ലെങ്കിൽ അടിയുള്ളൂ. എനിവേ, അതേമാതിരി ഇന്നത്തെ പോലെയൊന്നുമല്ല. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നല്ല ചുട്ട അടി കിട്ടും. അത് സാറുമാരെ നിന്ന് അടി കിട്ടിയെന്നറിഞ്ഞാൽ വീട്ടിൽ വന്നാൽ രണ്ടടി കൂടുതൽ കിട്ടും, ബോണസ്.
കൂടുതൽ കിട്ടും. അതെ
അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ പഴയ മോഡലാണ്, 1950. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വെറും 3 കൊല്ലമായിട്ടുണ്ടായിരുന്നുള്ളൂ.
3 കൊല്ലമായിട്ട്. അതെ.
ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങളുടെ കരയിലേക്ക് ആദ്യമായിട്ട് ഇലക്ട്രിസിറ്റി ലൈൻ വലിക്കുന്നത് തന്നെ. അതുവരയ്ക്ക് മണ്ണെണ്ണ വിളക്കിൻ്റെ കീഴിലിരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി ഉണ്ടായി.
ഭാഗ്യം എന്ന് പറയാൻ കാരണം ഞാൻ തന്നെ ഇപ്പോഴത്തെ എന്താ പറയുക, ഇലക്ട്രോണിക്സും അതും കഴിഞ്ഞിട്ട് പിന്നെ IT-യും ഒക്കെ കാണാൻ സാധിച്ചു. പിന്നെ ഇപ്പോൾ AI.
അതെ അതെ
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുഴുവനും മനസ്സിലാവുന്നില്ലെങ്കിലും അതെല്ലാം കാണാൻ പറ്റി.
അതിലേക്ക്
അപ്പോൾ ഞാൻ പറയും, ഒരു വൈഡ് റേഞ്ച് ഓഫ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി, അല്ലെങ്കിൽ അതൊക്കെ കാഴ്ചക്കാരനാവാനെങ്കിലും പറ്റി.
വളരെ ചെറുപ്പത്തിൽ തന്നെ സാറ് മരണത്തെക്കുറിച്ചും മരിച്ചു കഴിഞ്ഞാൽ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 75 വയസ്സിലേക്ക് എത്തുമ്പോൾ ഈ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുള്ള മുൻധാരണകളിൽ ഏതെങ്കിലും രീതിയിൽ തിരുത്തലുകൾ വന്നിട്ടുണ്ടോ?
തിരുത്തലുകൾ ബേസിക്കായിട്ട് തിരുത്തലുകൾ വന്നിട്ടില്ല. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതായത് നമ്മൾ വയസ്സാവും, നമ്മളും വയസ്സാവും, ആരോഗ്യം കുറയും. അപ്പോൾ ഓക്കെ, ചില സന്ദർഭങ്ങളിൽ ചിലവർക്ക് ഭാഗ്യക്കേടിന് ചിലപ്പോൾ 60-ാം വയസ്സിലും 65-ാം വയസ്സിലും ഒക്കെ മരണം സംഭവിച്ച എത്രയോ പേരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യവാനാണ്. അപ്പോൾ ഞാൻ അപ്പോഴേ തന്നെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഞാൻ Mathrubhumi യിലൊക്കെ എഴുതി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ 48-ാം വയസ്സിൽ ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്ത ആളാണ്.
അതെ,
അതായത് നമുക്കൊരു നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ, ഓർമ്മശക്തി ഉണ്ടെങ്കിൽ, ദയാവധം എന്നല്ല, ഒരു നമുക്ക് ആവശ്യമില്ലാത്ത ഈ വെന്റിലേറ്റർ അല്ലെങ്കിൽ മെഡിക്കൽ സപ്പോർട്ട് വേണ്ടാന്നുള്ള ഒരു അത് വേണ്ടാന്നുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് എൻ്റെ ആ ഒരു ആശയം ചവിട്ടുകുട്ടയിലിട്ട് ആ കേസ് വിളിച്ച പോലുമില്ല.
ദയാവധം അനുവദിക്കണം, വേണം. അതെ അതെ അതെ
അതൊന്നും നടക്കണ കാര്യമല്ല, അതൊന്നും നമ്മുടെ ഇന്ത്യൻ നിയമാവലിയിൽ പറയുന്നില്ല എന്ന് പറഞ്ഞു അന്ന് തള്ളിപ്പോയി.
ഇല്ല, അതെ അതെ
പക്ഷേ പിന്നീട് അതൊക്കെ കുറേശ്ശെ പ്രാവർത്തികമായി. അപ്പോൾ ഞാൻ എൻ്റെ 64-ാമത്തെ വയസ്സിൽ ഞാനൊരു ലിവിങ് വില്ല് എഴുതി വെച്ചിട്ടുള്ള ആളാണ്.
ആ
ഇതുപോലെ തന്നെ വീണ്ടും അന്ന് അപ്പോഴേക്കും അതിനുള്ളൊരു സാധുതയെ അപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നോളൂ, രജിസ്റ്റർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
വന്നു ചെയ്തു.
അതിൽ ഞാനിങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് എനിക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ, ഞാൻ അന്നത്തെ ഏജ് 70 വയസ്സെന്നാണ് എഴുതിയിരിക്കുന്നത് ആ ഡോക്യുമെൻറ്റിൽ.
ആ
70 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖം വന്നാൽ എനിക്ക് മെഡിക്കൽ സപ്പോർട്ട് വേണ്ട, വെന്റിലേറ്റർ പാടില്ല, പിന്നെ ഒരുപാട് ട്യൂബ്സ് ഒന്നും പാടില്ല, ഞാനങ്ങോട്ട് കീഴടങ്ങിക്കോളാന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു.
പാടില്ല.
ഞാൻ വേണമെങ്കിൽ എൻ്റെ കോപ്പി അയച്ചു തരാം.
അതിൽ ഇപ്പോഴും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നോ എന്നാണ് ചോദ്യം.
അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അത് 64-ാം വയസ്സിൽ എഴുതി വെച്ചതാണ്. ഇപ്പോഴും 9 കൊല്ലം കഴിഞ്ഞിട്ട് ആ നിലപാടിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
മാറ്റിയിട്ടില്ല.
കാരണം സന്തോഷമുള്ളൂ, വീണ്ടും ഒരു 9 കൊല്ലം കൂടി തള്ളി നീക്കാൻ പറ്റി.
പലരും ചെറുപ്പത്തിൽ 60 വയസ്സുള്ളപ്പോൾ പറയാറുണ്ട്, എനിക്ക് 70 വയസ്സ് വരെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ 75 എന്നൊക്കെ പറയും. പക്ഷെ അതിനോട് അടുക്കും തോറും അവർ തീരുമാനം മാറ്റാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ഇല്ലല്ല, കാരണം ഇപ്പോൾ ആഗോളതലത്തിൽ പല രാജ്യങ്ങളും ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ട്, കാരണം മെഡിക്കൽ സയൻസ് ഒരു സൈഡിൽ വളർന്ന് വളർന്ന് വരിക. അപ്പോൾ നമ്മുടെ ലോഞ്ചിവിറ്റി, അതായത് ലൈഫ് സ്പാൻ കൂടിക്കൂടി വരികയാണ്.
ലൈഫ് സ്പാൻ
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ വേണം എന്നുള്ള ആശയത്തിൽ പല രാജ്യങ്ങളും, ഇൻക്ലൂഡിങ് കാനഡ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ്, അല്ലെങ്കിൽ ഈവൻ ഡെൻമാർക്ക് അല്ലെങ്കിൽ ഹോളണ്ട്, പല രാജ്യങ്ങളും ദയാവധം പോലും സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നും ഈ രാജ്യങ്ങളിലേക്ക് കുടിയേറും പാർക്കുകയാണ് ദയാവധം ചെയ്യാനായിട്ട്. ഇതും കൂടി അറിഞ്ഞിരുന്നാൽ കൊള്ളാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ആ ആശയം ജനങ്ങളിലേക്ക് പതുക്കെ പതുക്കെ സ്പ്രെഡ് ആവട്ടെ.
അതെ അതെ, കാരണം നമുക്ക് സന്തോഷമുള്ള മെഡിക്കൽ സയൻസ് വളർന്നതുകൊണ്ടാണ് ഇപ്പം ഞാനൊക്കെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്നത്.
അതെ അതെ
പണ്ടാണെങ്കിൽ ഒരു ആയുർവേദം ഉണ്ടായിരുന്നു, ആ ഒരു വൈദ്യർ കുറച്ച് കഷായമൊക്കെ നിശ്ചയിക്കും, കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ തട്ടിപ്പോയിട്ടുണ്ടാവും.
അതെ അതെ
അത് ലിവറിൻ്റെ പ്രോബ്ലമാണോ കിഡ്നിയുടെ പ്രോബ്ലമാണോ എന്നൊന്നും അങ്ങേർക്ക് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് അങ്ങേർക്ക് ഉണ്ടായിരുന്നില്ല.
അതെ.
ഞാൻ ആയുർവേദത്തിന് കുറ്റം പറയല്ല, ഇന്ന് സയൻസ്
അല്ല അല്ല, അന്ന് ശരാശരി ആയുർദൈർഘ്യം 45 വയസ്സൊക്കെ ആയിരുന്നു.
ആയിരുന്നു.
അവിടെ നിന്ന് നമ്മുടെ താഴെയായിരുന്നു.
നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുമ്പോൾ 40-ൽ താഴെയായിരുന്നു പറയണ കേട്ടിട്ടുണ്ട്. അതെ,
അതെ അതെ. സാറിൻ്റെ ചില പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഇൻ്റർവ്യൂസ് വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും കാണാത്ത ഒരു വിഷയമാണ് മതം എന്നുള്ളത്. എന്തുകൊണ്ടോ താങ്കളുടെ ആശയങ്ങളെ ഒരു തരത്തിലും മതവുമായി കണക്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ മരണശേഷം അവയവം ദാനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള പല ആശയങ്ങളും മതവുമായി അനുകൂലമായോ പ്രതികൂലമായോ ബന്ധപ്പെടുന്നുണ്ട്. താങ്കളൊരു മതവിശ്വാസി അല്ലാത്തതുകൊണ്ടാണോ അതോ മതത്തിലെ ചില ആശയങ്ങളെ തിരസ്കരിക്കുന്നതുകൊണ്ടാണോ?
ഞാൻ മതങ്ങളോട് എതിർപ്പില്ല. അതോടൊപ്പം തന്നെ അതിലടിയുറച്ചങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ സംശയം. ഇപ്പം ഞാൻ എൻ്റെ ലിവിങ് വില്ലിൽ എൻ്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിന് കൊടുക്കാനാണ് എഴുതി വെച്ചിരിക്കുന്നത്. എനിവേ, അതൊരു ചെറിയ കാര്യം, അത്രയും പേരത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് മതം മനുഷ്യനെ നേർവഴിക്ക് നയിക്കാനുള്ളൊരു ഉപാധിയാണ്, ഒരു സംശയമില്ല. ഉപാധിയായിരുന്നു, ഒരു സംശയമില്ല. ഒരു കാലത്ത് അത് വളരെ അത്യാവശ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അത് തമ്മിലടിക്കാനുള്ള ഒരു ആയുധമായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആളുകളെ കൺഫ്യൂസ് ചെയ്യുന്നില്ല. മതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നവർ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ മദർ തെരേസ, എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ ആ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടാണ് അവരതൊക്കെ ചെയ്തത്. അതുപോലെ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർ ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്, കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴുണ്ട്. പക്ഷേ അതേസമയം മറിച്ചും എത്രയോ ആൾക്കാർ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് EMS Namboodiripad പോലെയുള്ളവരൊക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എത്രയോ നേതാക്കന്മാർ നമ്മൾ കണ്ടതാണ്. അവരെത്രയോ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ജനത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും മതത്തിൻ്റെ കെയർ ഓഫിലായിരുന്നില്ലല്ലോ.
അല്ല, അല്ല.
എനിക്ക് അപ്പോൾ ഞാൻ വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ആശയം പ്രചരിപ്പിക്കാനോ ഞാൻ ശ്രമിക്കുന്നില്ല.
കുറച്ചുകൂടി വ്യക്തത വരുത്തി കഴിഞ്ഞാൽ മതത്തോടുള്ള ഒരു നിലപാട് ഒന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റുമോ?
മതത്തോടുള്ള നിലപാട് എനിക്ക് മാത്രമല്ല പലർക്കും അതൊരു ഒരു ഒരു അലങ്കാരമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരിക തന്നെയാണ്. അപ്പം അത് പറയുമ്പോൾ അത് അത് പറയാൻ താനാരാന്ന് ചോദിക്കും. കാരണം അത് ശരിയാണ്. കാരണം അതേസമയം കടുത്ത വിശ്വാസികളുണ്ട്, നല്ല കാര്യം. അപ്പോൾ എന്തിനാ നീ, ഞാൻ പറയും, മതത്തിൽ വിശ്വസിക്കാവുന്ന ഒരു കൂട്ടരുടെ ഒരു മതം വേറെ ഉണ്ടെന്നർത്ഥം.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അങ്ങനെ മതത്തിനോട് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതമല്ല എന്ന് തുറന്നു പറയാനൊരു മടിയില്ല സാർ.
ഇല്ല, മതത്തിൻ്റെ സപ്പോർട്ടില്ലെങ്കിലും നമുക്ക് നല്ല ജീവിതം നയിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പറ്റും, വിശ്വസിക്കുന്നു.
അപ്പോൾ അതിന് വേണ്ടത് ഒരു ഇരട്ടി ഉത്തരവാദിത്വം നമ്മുടെ തലയിൽ കിടക്കുന്നുണ്ട്. കാരണം മറ്റത് മതത്തിൻ്റെ വിശ്വാസിയാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒരു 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 ജാമ്യം കിട്ടുമായിരുന്നു. ഇത് അതില്ല. അപ്പോൾ കുറ്റം കണ്ടുപിടിക്കാൻ കൂടുതൽ പേരുണ്ടാവും.
റിസ്ക് കൂടുതലാണ്. ഈ ബിസിനസ്സിനെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളുമായി ഇത്രയേറെ ആഴത്തിൽ കൂട്ടിയിണക്കിയ ഒരു മലയാളിയില്ല എന്നെനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അതിന് പുറത്തുണ്ടാവാം. അങ്ങനൊരു ആശയത്തിലേക്ക്, അല്ലെങ്കിൽ അതൊരു ദർശനമാണ്, അതിലൊരു രാഷ്ട്രീയമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്തരൊരു ദർശനത്തിലേക്ക് എങ്ങനെയാണ് താങ്കൾ എത്തിയത്?
അത് ഇത്രയേ ഉള്ളൂ. അതായത് ഞാൻ എന്നെ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ, ഞാനൊരു അഗെയിൻ പറയുന്നു, നാട്ടിൻപുറത്ത് ജനിച്ച് വളർന്നു. ഞാനപ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴോ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനാവണമെന്ന് വിചാരിച്ചിട്ടുള്ള ആളായിരുന്നില്ല. എൻ്റെ ആഗ്രഹം, എനിക്ക് ടെക്നോളജി ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ മേഖലയിലൊരു നല്ല ജോലിയൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ അതുമായിട്ട് തുടർന്ന് പോയേനെ. ഞാൻ വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ അപേക്ഷകളൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ ISROയിലേക്കൊക്കെ അപേക്ഷയൊക്കെ അയച്ച് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ട്.
അയ്യോ സാർ,
പക്ഷേ നമുക്കതിനുള്ള കഴിവുണ്ടായില്ല. അതൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ വി ഗാർഡ് ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കിയ പണം മുഴുവനും എൻ്റെ മിടുക്കൊണ്ട് മാത്രമല്ല, അത് നാട്ടുകാർ സന്തോഷമായിട്ട് എനിക്ക് തന്നിട്ടാണ് ഉള്ളതാണ്. കാരണം അതിന് എൻ്റെ കൂടെ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നൊരു തോന്നലും, പിന്നെ നമുക്ക് എന്തിനാണ് ഇത് ഒരുപാട് പണം ഉണ്ടാക്കിയിട്ട് അതൊക്കെ സെക്കൻഡ് ജനറേഷന് കൊടുത്ത് അവർ തലതിരിഞ്ഞു പോവുള്ളൂ.
ഞാൻ ഈ ചോദ്യത്തിൽ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു സെഷൻ. സാറ് പറഞ്ഞ ഉത്തരത്തിൽ നിന്നൊന്നുകൂടി ചോദിക്കണം എന്നുണ്ടായിരുന്നു. താങ്കളൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, പണത്തേക്കാൾ പ്രധാനമാണ് മനസ്സമാധാനം എന്നുള്ളത്. പല സമ്പന്നരും അതൊരു ആലങ്കാരികമായിട്ട് പറയുന്ന കാര്യമാണ്. പണമില്ലെങ്കിൽ മനസ്സമാധാനമേ ഇല്ല എന്നുള്ളതാണ് പലരുടെയും ഒരു വിലയിരുത്തൽ. പണമില്ലെങ്കിൽ പണത്തേക്കാൾ വലുതാണ് മനസ്സമാധാനമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പണം ഇപ്പോൾ ഉള്ളതിൽ നിന്ന് അല്പം കുറഞ്ഞാലും മനസ്സമാധാനം ഉണ്ടാവുമെന്നും താങ്കൾക്ക് ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ബുക്കുകളിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് അയാൾ സക്സസ്ഫുൾ ആണെന്ന് പറയാനും അയാളെ ഒരു ടോട്ടലായിട്ട് അയാൾ സക്സസ് ആണെന്നൊക്കെ പറയണമെങ്കിൽ ആദ്യത്തെ പ്രയോറിറ്റി മനസ്സമാധാനം തന്നെയാണ്. രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അയാൾക്ക് എത്ര പണം ഉണ്ടായാലും എന്ത് കാര്യം.
അതെ അതെ
അതോടൊപ്പം തന്നെയാണ് ആരോഗ്യം. ഫിസിക്കലായിട്ട് ആരോഗ്യമില്ലെങ്കിലും എത്ര പണം ഉണ്ടായാലും വലിയ കാര്യമൊന്നുമില്ല.
അതെ
അപ്പോൾ പണത്തിന് ഞാനൊരു മൂന്നാം സ്ഥാനമൊക്കെ കൊടുക്കുകയുള്ളൂ. കാരണം ഇന്നത്തെ കാലത്ത് പണമില്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പാവങ്ങളെ സഹായിക്കണമെങ്കിൽ തന്നെ പണം വേണ്ടേ.
അതെ അതെ
വെറുതെ എന്താ പറയുക, നല്ല വാക്ക് പറഞ്ഞാൽ അയാളുടെ പ്രശ്നം തീരുമോ?
ഉപദേശം കൊണ്ട് കാര്യമില്ല, ഇല്ല.
തീരില്ല. പക്ഷേ അതോടൊപ്പം തന്നെ സമൂഹത്തിലൊരു ആക്സെപ്റ്റൻസും വേണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ വാരി വലിച്ച് പണം ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ ആരോഗ്യമുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ ചികിത്സ വിദേശത്തൊക്കെ പോയിട്ട് ചികിത്സ എടുത്തിട്ട് ആരോഗ്യമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഉറങ്ങാനുള്ള ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, ഉറക്കമുണ്ട്. പക്ഷേ നാട്ടുകാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടെങ്കിലോ എപ്പോഴും അയാൾ സക്സസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നണില്ല.